ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രണ്ട് ദിവസമായിട്ട് ഇപ്പം നമ്മുടെ കാശ്മീരിലുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ശ്രീനഗറിലാണ്. ശ്രീനഗറിൽ വരികയാണെങ്കിൽ എല്ലാവരും ആസ്വദിക്കുന്ന അല്ലെങ്കിൽ ആസ്വദിക്കേണ്ട ഒരു സംഭവമാണ് ഷിക്കാര റൈഡ് എന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഷിക്കാര റൈഡ് കാണാൻ വേണ്ടി വന്നതാണ്. അതിൽ കയറി ആസ്വദിക്കാൻ വേണ്ടി പോവാ കേട്ടോ. അപ്പോൾ നമ്മളിതിൽ കയറാൻ പോവാണ്, ഞാൻ കാണിച്ചു തരാം. ബയ്യന്റെതാണ് വണ്ടി. ബയ്യ നാം കേ?
സാഹിൽ.
സാഹിൽ എന്നാണ് ബയ്യന്റെ നാമ്, നെയിം.
ഹലോ.
പിന്നെ ഹോളിഡേ ഇൻ ആട്ടോ ഈ വണ്ടിന്റെ പേര്. നമ്മൾ ഇതിലാണ് കയറാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവത്തിലേക്ക് കയറുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇളകി കളിക്കുന്നു. ഏ ഏ പറയോ ഇല്ല. അപ്പോൾ നമ്മളിതിൽ കയറിയ സമയത്ത് ഇതാ അതിലങ്ങനെ ഒരു ചേട്ടൻ ശിക്കാരയും കൊണ്ടുവച്ച് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടാ. ഇതൊക്കെ വാ, പുള്ളി പുള്ളീന്റെ ശിക്കാരൊക്കെ ആയിട്ട് എന്തെല്ലാമൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നുണ്ട്. ഉറുദു ഭാഷയാണ്. അപ്പോൾ നമ്മളിവിടുന്ന് മെല്ലെ നീങ്ങാട്ടോ. ഈ ചേട്ടന് കാലിന് കുറച്ച് വൈകല്യമുണ്ട് വൈകല്യമുണ്ട്. പക്ഷേ പുള്ളി ജോലിയൊക്കെ ചെയ്തിട്ടാണ് എന്താലേ അധ്വാനിക്കുന്ന മനുഷ്യൻ. പുറകെ കയറുന്നുണ്ട്. ഏ അങ്ങനെ ഒരുപാട് നാളത്തെ ആഗ്രഹത്തിന് ശേഷം ഞാൻ ഇവിടെ വന്നപ്പോൾ മുതൽ അല്ലെങ്കിൽ ഇവിടെ വരുമ്പോൾ ഇവിടെ വരുന്ന ഏതൊരാൾക്കും ഒരാഗ്രഹം എന്ന് പറഞ്ഞാൽ ഈ ഒരു റൈഡായി കേട്ടോ. ബോട്ടിൽ താമസിക്കാൻ പറ്റും നമുക്ക്. അതിന് നല്ല അത്യാവശ്യം നല്ല റേറ്റാണ്. പെർ ഡേ ടു തൗസൻഡ്, രണ്ടായിരം, രണ്ടായിരത്തി അഞ്ഞൂറ് അങ്ങനെയൊക്കെ കേട്ടോ റേറ്റ്. എന്തായാലും വേണ്ടില്ല, നമ്മളിതാ ഇതിൻ്റെ ഷിക്കാരയിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഏ രാവിലെ തന്നെ ആയതുകൊണ്ട് അധികം വണ്ടികളൊന്നുമില്ല. ചില ചേട്ടന്മാർ അവരെ വണ്ടിയൊക്കെ ആയിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. ഇതുപോലുള്ള ബോട്ടുകളിൽ നമ്മൾ റൂം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ സുഖം കേട്ടോ. കാരണം അധികം പൈസയും കാര്യങ്ങളൊന്നും വരില്ല. ഇപ്പോൾ അവർ പറഞ്ഞിട്ടുള്ള എന്നോട് ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് പറഞ്ഞത്. ആയിരത്തി അഞ്ഞൂറ് രൂപ പറഞ്ഞിട്ട് ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം രൂപയാണ് കേട്ടോ അവർ പറഞ്ഞത്. അപ്പോൾ അതിലും കമ്മിയായിട്ട് കിട്ടും. ഒരാ നമ്മൾ വില പേശാണെങ്കിൽ ഒരു ആയിരം റുപ്യ, രണ്ട് ആയിരത്തി അഞ്ഞൂറ് രൂപ, ആയിരത്തി ഇരുന്നൂറ് രൂപയൊക്കെ കിട്ടും. അപ്പോൾ ഒരാൾക്ക് നാല് പേർക്ക് കഴിയാം. അപ്പോൾ ഒരാൾക്ക് ഒരു ഇരുന്നൂറ് രൂപ മുന്നൂറ് രൂപയൊക്കെ വരുള്ളൂ. രാവിലെ തന്നെ എഴുന്നേറ്റ് ഫുഡൊക്കെ കഴിച്ച് റൈഡിന് പോകാൻ വേണ്ടി നിൽക്കുന്ന ആളുകളാണ്. ഹായ്, ടാറ്റൊക്കെ തന്നിട്ടാ. പിന്നെ ഇങ്ങനെ ഉദിച്ച് വരുന്നേ ഉള്ളൂ. നമ്മളാണ് ഫസ്റ്റ് റൈഡ് എന്നാക്കി തോന്നുന്നത്. ഒരു ഹോട്ടൽ പോലെ ഒരു സംഭവമാണ്. അപ്പോൾ ഇവിടേക്ക് വേണ്ടിയിട്ടുള്ള പച്ചക്കറിയും കാര്യങ്ങളൊക്കെ ഒരിക്കൽ കൊണ്ടുവച്ച് വിൽക്കുക കേട്ടോ ഇവിടെ. ഏ ഇത് നോക്ക്, ഒരു ഇക്ക ഡ്രസ്സ് കാര്യങ്ങളൊക്കെ വെക്കുന്ന ഫോട്ടോ ഫോട്ടോ ഫോട്ടോഗ്രാഫറാണ് പറഞ്ഞത്.
ഒരു ഭയ്യ ഇവിടെ കാവ ചായയും സംഭവങ്ങളൊക്കെ കൊണ്ടുവച്ച് വന്നപ്പോ നെയ് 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 ഇവിടുന്ന് ഒരു കുമ്പങ്ങപ്പൂവൊക്കെ കൊണ്ടുപോയിട്ട് ഒരു ചേട്ടൻ നെയ് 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 നെയ്.
केसर लेना है, कुंकुमा को लेना है, केसरी केसरी लेना है, केसरी कुंकुमा को नहीं।
ഇവിടെ നിറയെ കച്ചവടക്കാരാട്ടോ. ഇവരെ ഡെയിലി ജീവിതവും ശൈലിയും കാര്യങ്ങളൊക്കെയാണിത്. അത് നോക്കിയാൽ നമ്മൾ വിചാരിക്കും ഇപ്പം തന്നെ വെള്ളത്തിൻ്റെ അടിയിൽ പോകുന്നു. ഓ, പക്ഷേ പോകുന്നൊന്നുമില്ല കേട്ടാ.
बोलो क्या फुट नहीं?
സോറി ഭയ്യ.
चलो ठीक है भाई, नो प्रॉब्लम।
ഓക്കെ, ഇതാണ് നമ്മുടെ ലോട്ടസ് ലോട്ടസ് ലേക്ക് എന്ന് പറയും. ഓഗസ്റ്റ്, ജൂലൈ, സെപ്റ്റംബർ ആ ഒരു മാസങ്ങളിലാണ് ഇവിടെ താമരകൾ ഉണ്ടാകുക കേട്ടോ. ഈ താമരൻ്റെ വേര് ഇവർ കറി വെക്കാനും അച്ചാറിടാനൊക്കെ ഉപയോഗിക്കും. അതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. താമര തോട്ടം, ലോട്ടസ് ലോട്ടസ് ലേക്ക് എന്നാണ് ഇങ്ങോട്ട് പറയുക. ഇവിടെ കണ്ടോ ചെറിയ കിളികളൊക്കെ. ഏ ആഹാ, ഇത് പുള്ളി പറഞ്ഞു തരുന്നത് ഇവിടെയുള്ള വില്ലേജ് ആട്ടോ. ഇവിടെ നമ്മളെ നാട്ടിലൊക്കെ ആളുകൾ താമസിക്കുന്ന മാതിരി വീടുകളാണ് ഇതൊക്കെ. വീടാണ് ഇവിടെ. വീട്ടിൽ ഇവിടുത്തെ ആളുകൾ ഇങ്ങനത്തെ വീടുകളിലാണ് താമസിക്കുക. ഓരോരുത്തർക്കും ഓരോരോ ശിക്കാരകൾ ഉണ്ടാവും. ഈ ചേട്ടനും വീട്. അപ്കാ ഘർ ഇധർ ഹൈ? അപ്കാ ഘർ കിധർ ഹൈ? ഓ, പുള്ളീൻ്റെ വീട് ഇതിൻ്റെ ബാക്ക് സൈഡിലാണ് എന്ന് പറയണേ. ഇത് വില്ലേജാണ്, ഇതിൻ്റെ ഉള്ളിലുള്ള ലൈഫ്. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഇവർ ക്യാഷ് പൈസ പറയും. അപ്പോൾ അത് നല്ല രീതിയിൽ നമ്മൾ വില പേശണം, എന്നാലേ നമുക്ക് കമ്മിയായി കിട്ടുള്ളൂ. ഈ ചേട്ടൻ പറഞ്ഞത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഓരോരുത്തർ ആയിരത്തി അഞ്ഞൂറ് പറയുന്നുണ്ട്. ഇവിടെ ഗവൺമെൻറ് റേറ്റ് എഴുന്നൂറായിട്ടാണ് ഉള്ളൂ. അപ്പോൾ നമ്മൾ വില പേശി എഴുന്നൂറ്, പിന്നെ അഞ്ഞൂറായി, ലാസ്റ്റ് ഒരു മുന്നൂറ് റേറ്റ് ഞാൻ പറഞ്ഞ്. അങ്ങനെ മുന്നൂറിന് ഉറപ്പിക്കാൻ നിന്നപ്പോൾ പിന്നെ ഇവർ ഒരു കിലോമീറ്റർ ഇത്രയും സമയം തുഴയുന്നതല്ലേ. അപ്പോൾ ചേട്ടൻ പറഞ്ഞ് ഒരു നാനൂറ് രൂപ തന്നോന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞു ഓക്കെ നാനൂറ് രൂപ. പുള്ളിക്ക് ഒന്നാമത് സ്വാധീനക്കുറവുണ്ട്, പക്ഷേ പുള്ളി അധ്വാനിക്കുന്നില്ലേ, അതിന് കൊടുക്കണ്ട. മുന്നൂറ് രൂപയ്ക്കൊക്കെ ഒരു പക്ഷേ ഇവിടെ കിട്ടാൻ മതി കേട്ടോ. പക്ഷേ എന്തായാലും വേണ്ടി ഞാനത് കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് അല്ലേ. ബാക്കി എല്ലാവരും അരമണിക്കൂറിനൊക്കെയാണ് അത്ര പറയുന്നത്. എന്തായാലും വേണ്ടില്ല, അടിപൊളി യാത്ര. ഇവിടെ കൂടുതലും ഇവരൊരു മണിക്കൂർ തുഴയുന്നതാണ്. അതിൻ്റെതായ കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ ഇവർക്കുണ്ട്. അപ്പോൾ വില പേശുക, എന്നാലും അവർക്കൊരു ഇതില്ലാത്ത രീതിയിൽ നമ്മളെ കൊണ്ട് കൊടുക്കാൻ പറ്റുന്നുണ്ട്, കൊടുക്കുക. ഓക്കെ, ഏതായാലും നല്ലൊരു ആസ്വദിച്ച് പോകാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഏ വില്ലേജിൻ്റെ ഉള്ളിൽ കൂടെ, ഇവരെ വില്ലേജ്, അവരെ ഗ്രാമം. ഇതാണ് ഇവിടുത്തെ ഗോൾഡൻ ലേക്ക് എന്ന് പറയുന്നത് കേട്ടോ. നൈറ്റൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ വൈകുന്നേരങ്ങളിൽ ഇവിടെ ഫുള്ള് ലൈറ്റൊക്കെ ഇട്ടിട്ട് അടിപൊളിയായിട്ടുണ്ടാവും. എന്താ പറയുക, ഫുള്ള് ലൈറ്റായിട്ട് മഞ്ഞ കളറ്, നല്ല ഗോൾഡ് കളറ്, നമ്മൾ ഗോൾഡൻ ടെമ്പിളൊക്കെ കണ്ട മാതിരി അങ്ങനത്തെ ഭംഗിയായിരിക്കും കേട്ടോ. ഷായിൽ ഷായിൽ ബ്രോ ആണ് നമ്മളെ ശിക്കാര തുഴഞ്ഞോണ്ടിരിക്കുന്നത് കേട്ടോ. പൊളി, നല്ല ഭംഗിയില്ലേ നോക്കി. ഏ
हम छोटा यार। मॉर्निंग।
മോർണിംഗ്.
सही आ गया दुकान, चलते चलते मोबाइल शॉप।
ഇവിടെ വന്നാൽ ഒരു വട്ടെങ്കിലും നിങ്ങൾ ഈ ഒരു റൈഡ് ആസ്വദിക്കണം എന്നാണ് പറയാനുള്ളത്. കാരണം അത്രയും ബ്യൂട്ടിയാണ്. രാവിലത്തെ ഇളം തണുപ്പിലൊക്കെ വന്നിട്ട് ഇങ്ങനെ പോവാന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ ഐസ്ലാൻഡുകളായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ അത്. ഏഹ് അപ്പോൾ ഇവിടെ ഓക്കെ കിളികളൊക്കെ നമുക്ക് അത്ര അടുത്ത് കാണാം. ഏ ഇതിൻ്റെ ചുണ്ടൊക്കെ ചുവന്നിട്ട് അടിപൊളി. ഇതാണ് ഇവിടുത്തെ ലാൻഡ്. ഇവിടെ വരുന്ന ആളുകളെ മാത്രം ആശ്രയിച്ച് കഴിയുന്ന ഷോപ്പുകാരാട്ടത്. അവരെ ഷോപ്പുകളാണ് ഇതിൻ്റെ സൈഡിനോട് ചേർന്നിട്ട് തന്നെ. ഞാനിപ്പോൾ ഉള്ളത് ഇതിൻ്റെ ഏറ്റവും മുന്നിലാട്ടോ. വാവ്, എന്താ ഭംഗി നോക്കിയേ. ഏ ഇനി മുന്നോട്ട് പോകാനല്ല, അടിപൊളിയായിട്ടല്ലേ. നമ്മളിപ്പോൾ ഇനി ഒരു മാർക്കറ്റിലേക്ക് എത്താൻ പോകുന്നത്. മാർക്കറ്റ് സൂപ്പറായിട്ടുള്ള ഇവിടുത്തെ വില്ലേജിലെ മാർക്കറ്റ്, അതായത് ചീപ്പായിട്ട് സാധനം കിട്ടുന്നതാണ് ഇവിടെയുള്ള ചേട്ടൻ പറഞ്ഞിട്ടുള്ളത് കേട്ടോ, നമ്മളോട് ഈ ഷായിൽക്ക പറഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത് നൈറ്റ് തന്നെയാണ് കേട്ടോ. നൈറ്റ് വന്നാലേ നമുക്ക് നിങ്ങൾ ഇവിടെ വരുന്ന സമയത്ത് ഒരു ഒന്നര രണ്ട് മണിക്കൂറെങ്കിലും ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിൽ വരിക. കാരണം എന്താണെന്ന് വെച്ചാൽ വൈകുന്നേരം ഒരു അഞ്ച് മണി അഞ്ചര മണിക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലൈറ്റും ഉണ്ടാവും, ഡേ ലൈറ്റിലും വീഡിയോ എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് നൈറ്റ് വിഷ്വൽസും ഷൂട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ രണ്ട് ലൈറ്റും കിട്ടും. അപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് ഇപ്പോൾ നമ്മളാ മേഘം മൂടി നിൽക്കുന്ന മുൻവശത്തൊക്കെ വലിയ വലിയ മലകളാണ്. ഇപ്പോൾ ഐസായിട്ട് കാണുന്നില്ലെങ്കിൽ പോലും അവിടെയൊക്കെ നല്ല മഴക്കാറുള്ളത് കൊണ്ടാണ് ശരിക്കും അവിടെ ഐസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇതിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ ഷോപ്പുകൾ ഇതുണ്ടോ, നമുക്കിവിടെ നിർത്തി തന്നതാണ് ഷോപ്പ് കാണാൻ വേണ്ടിയിട്ട്. വരുന്നവർക്കൊക്കെ ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. നമ്മൾ വന്നിട്ടുള്ള ശിക്കാര അവിടെ നിർത്തിയിട്ടതാണ്. ഇത് ശിക്കാരൻ്റെ ഒരു ഫാക്ടറി ഉണ്ട് കേട്ടോ ഇവിടെ. ഏ ഫാക്ടറിയാണോ കണ്ടോ ശിക്കാര ഉണ്ടാക്കുന്നത്. ഏ ക്യാ വുഡ് ഭയ്യ? വുഡ് വുഡ് ഏ
देवदार देवदार देवदार।
നമ്മൾ കണ്ടോതാ. ഏ ഏ ഇങ്ങനത്തെ ശിക്കാരകൾ ഏകദേശം മൂവായിരത്തിനടുത്തോളം ശിക്കാരകളാണ് ഇത് ഈ ഒരു ലേക്കിലുള്ളത് കേട്ടോ. ഇത്രയും ഈ ഒരു ലേക്കിൽ വരുന്ന ശിക്കാരകളാണ് മൂവായിരത്തോളം ശിക്കാരകൾ. അപ്പോൾ എന്തുമാതിരി മൂവായിരത്തോളം ആളുകൾ ഇവിടെ ഈ ഒരു ശിക്കാരയെ തന്നെ ജോലി ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ ബോട്ടിൽ ജോലി ചെയ്യുന്നവർക്ക് ഇവരെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ്, അവരെ ജീവിതമാണ്. ഇപ്പം നമ്മൾ കൃഷി ചെയ്യുക, റബ്ബർ കൃഷി, നെൽകൃഷി, പിന്നെ അക്കൗണ്ടിങ് ജോബുകൾ, അതേപോലെ തന്നെ ഇവർ ചെയ്യുന്ന എന്താ പറയുക അവരെ ഡെയിലി റൊട്ടീൻ ആയിട്ട് വരുന്നൊരു സംഭവം കേട്ടോ.
പിന്നെ നമ്മളിപ്പോൾ വിചാരിക്കും നമ്മളിപ്പോൾ വിചാരിക്കും ഏറ്റവും സുഖമാണ് ഇവിടെ ജീവിക്കാൻ, ഇതൊക്കെ കാണുമ്പോൾ ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണുമ്പോൾ നല്ല സുഖമാണെന്നൊക്കെ നമ്മൾ വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ അത് നമ്മളെ തെറ്റിദ്ധാരണ. കാരണം മഞ്ഞുകാലം എങ്ങോട്ടായാലും, അതായത് അടുത്ത ഒരു മൂന്ന് നാല് മാസം എന്ന് പറഞ്ഞാൽ ഇവരൊരു ദുരന്ത കാലമാണ്. കാരണം ഇവിടെ ശരിക്കും പൈസ ഉണ്ടാക്കാനൊക്കെ പറ്റും, ഒരുപാട് ആളുകൾ വരികയും കാര്യങ്ങളൊക്കെ ചെയ്യും. എങ്കിൽ പോലും ഇവരെ ഇവരെ ഈ ഒരു സമയത്തുള്ള ജീവിതം എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രയാസകരമായിട്ടുള്ളൊരു ജീവിതമാണ്. അവരെ വീട്ടിൽ നല്ല കൊടും തണുപ്പായിരിക്കും, റോഡുകളിലൊക്കെ നല്ല ഈ വെള്ളമൊക്കെ ഐസും കട്ട പിടിച്ച് ഐസ് പിടിച്ചിട്ട് ഇങ്ങനെ കിടക്കും, റോട്ടിലൊക്കെ ഐസ് വീണിട്ടുണ്ടാവും. പക്ഷേ ആ സമയത്ത് നമുക്ക് വേണ്ടിയിട്ട് ഇവർ ശരിക്കും ഇവിടെ വരുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിൽ കാര്യങ്ങളൊക്കെ ചെയ്തു തരും. എങ്കിൽ പോലും ഇവരെ വീടുകളിൽ അകത്ത് എന്താ പറയുക, വീട് ചൂടാക്കാൻ വേണ്ടിയിട്ട് വിറകുകളിൽ ശേഖരിച്ച് വീട് ചൂടാക്കേണ്ടി വരും. പിന്നെ പുറത്തിറങ്ങാൻ പറ്റാതെ നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ ദിവസം നമ്മളിവിടെ വന്ന് പോകുന്ന ആളുകൾക്ക് അതൊരു പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ ഇവരെ സംബന്ധിച്ച് ആ ഒരു ദുരന്ത സമയം തന്നെ, അത്രയും കോച്ചി പിടിക്കുന്ന തണുപ്പ്. ശരിക്കും നമ്മളെ പട്ടാളക്കാരൊക്കെ ഒന്ന് സമ്മതിക്കണം കേട്ടോ. പട്ടാളക്കാരൊക്കെയാണ് ശരിക്കും സമ്മതിക്കേണ്ടത്. നമ്മളെ നാട്ടിൽ ഇവിടെ ഉള്ളവർക്ക് പിന്നെ ചെറുപ്പത്തിൽ ഇവിടെ തന്നെ വളർന്ന് ശീലവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മളെ പട്ടാളക്കാർക്ക് അങ്ങനെയൊന്നും ഉണ്ടാവില്ലല്ലോ. അവർ തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും കേരളത്തിൽ നിന്നും മറ്റ് സംസ്ഥാനത്തു നിന്നൊക്കെ ഇവിടെ വന്ന് ജോലി ചെയ്യുമ്പോൾ എന്തുമാതിരി കഷ്ടതകൾ നമ്മളെ രാജ്യത്തിന് നമുക്കൊക്കെ വേണ്ടിയിട്ട് ഡെഡിക്കേറ്റഡ് ആകുന്നുണ്ട് എന്നോ. എങ്ങനെ ഓരോരോ ഞാൻ പറഞ്ഞില്ലേ, ഒരു പോസ്റ്റ് ഓഫീസിൻ്റെ മുന്നിൽ, ഒരു റെയിൽവേ സ്റ്റേഷൻ ആയിക്കോട്ടെ, ഇവിടുത്തെ ബാങ്ക് ആയിക്കോട്ടെ, എന്തിന് സാധാരണക്കാരായിട്ടുള്ള ആളുകളെ വീടിൻ്റെ മുന്നിൽ, പിന്നെ തെരുവിൽ കഴിയുന്ന ആളുകൾക്ക്, അങ്ങനെ ഓരോരോ വീടിനും ഓരോരോ സ്ഥലത്തിനും സെക്യൂർഡാണ്. ഇത്രയും സെക്യൂരിറ്റി, രണ്ട് രണ്ട് ആർമി ഉദ്യോഗസ്ഥന്മാർ ഓരോരോ സ്ഥലത്തും കാവലിനായിട്ട് നിൽക്കും. ഇപ്പം നമ്മളെ വീട്ടിലേക്ക് വരുന്ന അവിടെ ഗേറ്റിൻ്റെ അടുത്ത് രണ്ടാളുണ്ടെന്ന് കൂട്ടിക്കോ, ഒരു നമ്മളെ വീട്ടിലേക്ക് തിരിയുന്ന ടേണിങ്ങിൻ്റെ അവിടെ രണ്ട് പട്ടാളക്കാർ, അങ്ങനെയാണ് ഇവിടെ സുരക്ഷ കേട്ടോ. അത്രയും സുരക്ഷയാണ്. ഇവർക്ക് എത്രമാത്രം ഫ്രീഡം കിട്ടുന്നുണ്ട് എന്നുള്ളത് എനിക്ക് ഓർമ്മയില്ല. എന്താ പോലും അത്രയും ഡെഡിക്കേറ്റഡ് ആണ് ഇവിടുത്തെ ആർമിക്കാർ, അത് പറയാതിരിക്കാൻ പറ്റൂല. അപ്പോൾ ഞാൻ പറഞ്ഞത് മറ്റൊന്നുമല്ല, ഇവിടെ ആ ഒരു മഞ്ഞുകാലത്തുള്ള ജീവിതം നമുക്ക് ആസ്വദിച്ചങ്ങ് പോകാൻ പറ്റുന്നുണ്ടെങ്കിലും ഇവിടുത്തുകാർക്ക് അത്ര സുഖം അല്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു തന്നത് കേട്ടോ. ഒരു ഇതേപോലൊരു ശിക്കാര നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് മൂന്ന് ലക്ഷത്തോളം രൂപയാകുമെന്നാണ് ഈ ചേട്ടൻ പറഞ്ഞത് കേട്ടോ. മൂന്ന് ലക്ഷം റുപ്യ. എങ്ങനെയായാലും നമ്മളൊരു ഓട്ടോറിക്ഷ ഒക്കെ വാങ്ങുന്ന ആ ഒരു പൈസ തന്നെ അല്ലേ. നമ്മളെ റൈഡ് ഏകദേശം അവസാനിക്കാറായിട്ടുണ്ട്. അപ്പം പുതിയ വണ്ടികളും പുതിയ ആളുകളൊക്കെ ആയിട്ട് ശിക്കാരകൾ ഇങ്ങനെ നീങ്ങിക്കൊണ്ട് കേട്ടോ.
അങ്ങനെ മറ്റ് ശിക്കാരകൾക്ക് ഇടയിലേക്ക് നമ്മുടെ ശിക്കാരയും. ഓ, പുള്ളീൻ്റെ ഡ്രൈവിങ് നോക്ക്, ഒരു തു- നരുമ്പ് പോലും അവിടെ തട്ടുന്നില്ല. യെസ്, എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിട്ടായിരിക്കും അല്ലേ? ഏ പൊളി. ഇറങ്ങി ജമ്മു, ഞാനിവിടുന്ന് ഇറങ്ങി. പുള്ളും പുള്ളി ഇനി ഇറങ്ങാനുള്ള പരിപാടിയാണ്. ഓ ഓക്കെ, അപ്പോൾ പുള്ളി വണ്ടിയിൽ നിന്ന് ഇറങ്ങാം കേട്ടോ. അടിപൊളി. ഇത് കണ്ടോ, ഇതാണ് ശിക്കാര. ഓരോന്നിനും പേരുണ്ട് കേട്ടോ. വണ്ടിക്ക് നമ്പർ ഉണ്ട്, എത്രാമത്തെ നമ്പറാണ് എന്നുള്ളത് ഉണ്ട്, ഏത് പ്ലാറ്റ്ഫോമിലാണ് നിർത്താന്നുണ്ട്. ഈ ശിക്കാരകൾക്കൊക്കെ ഓരോന്നിനും നമ്പർ ഉണ്ട് കേട്ടോ. അത് നോക്കിയാൽ രജിസ്ട്രേഷൻ നമ്പർ ഉണ്ട്, അതേപോലെ തന്നെ ഏത് പ്ലാറ്റ്ഫോമിലാണ് ഇത് നിർത്താന്നുള്ളതുണ്ട്, അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് മൂന്നാമത്തെ പ്ലാറ്റ്ഫോമാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, മൂന്നാമത്തെ. ഏതായാലും ഇത് നോക്കിയേ, എന്താ ഭംഗി നോക്കിയേ.
चलो सस्ताई। Hello.
അപ്പോൾ ഇദ്ദേഹത്തിന്റെ ശിക്കാര
Holiday Inn.
Holidays in എന്ന് പറഞ്ഞിട്ട് Shikara.
Very good drive.
Yes, അടിപൊളി ഡ്രൈവാട്ടോ, ഒരു രക്ഷയില്ല.
Cheap and best. नहीं है bike.
ഞാനങ്ങനെ പറയല്ല കേട്ടോ. നമുക്ക് പുള്ളിയാണെങ്കിലും എല്ലാ സ്ഥലങ്ങളും കാണിച്ചു തരികയും പറഞ്ഞു തരികയും ഗൈഡൻസ് തരികയും ഒക്കെ ചെയ്യുന്നുണ്ട്. എല്ലാവരും അങ്ങനെ ചെയ്യാൻ മതി. എനിക്ക് കുറച്ചുകൂടി ഫ്ലെക്സിബിൾ ആയിട്ട് തോന്നി. ഷാഹിൽ ഭയ്യൻ്റെ വണ്ടിയാണിത്, ഹോളിഡേയ്സ് ഇൻ എന്ന് പറഞ്ഞിട്ട്. ഇവിടെ വരുന്നവർ, ഞാൻ പുള്ളീൻ്റെ നമ്പർ ഞാൻ ഇവിടെ കൊടുക്കാം. അപ്പോൾ ഇവിടെ വരുന്നവർ കോൺടാക്ട് ചെയ്യുക, പുള്ളി മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് തരും. പിന്നെ ഏർ, പൈസ ഉണ്ട് എൻ്റെ ഉള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവരെ കഷ്ടപ്പാട് അറിയാലോ, അപ്പോൾ അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ എങ്ങനെയായാലും ഒരു മണിക്കൂർ നമ്മളെ മാക്സിമം സ്ഥലങ്ങൾ കാണിച്ചു തന്നിട്ടോ. അത് thank you ഭയ്യ, thank you.
Welcome.
അപ്പോൾ മാക്സിമം സ്ഥലങ്ങളൊക്കെ പുള്ളി ആ പുള്ളി
My number seven double zero six double eight nine six nine zero.
Okay, അപ്പോൾ പുള്ളീൻ്റെ നമ്പറാണ് പറഞ്ഞിട്ടുള്ളത്, അത് ഞാൻ ഇവിടെ കൊടുക്കുകയും ചെയ്യും. ഇവിടെ എത്തുന്നവർ വിളിക്കട്ടോ, എന്നിട്ട് പുള്ളിയായിട്ട് ബന്ധപ്പെടുക. ഏർ അറിയാലോ കാര്യങ്ങൾ, എന്നാലും അധ്വാനിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. വണ്ടി അതേപോലെ തന്നെ നല്ല വണ്ടി കേട്ടോ, നല്ല സുഖമുണ്ട്. ഒരുവിധം എല്ലാ സ്ഥലങ്ങളും കാണിച്ചു തന്നെ. Okay, thank you. നമ്മൾ രണ്ട് ദിവസം മുഴുവനായിട്ട് ഇവിടെ നിന്ന് നിന്നതിന് ശേഷം ഇവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കണ്ട് നമ്മൾ സോനാമാർഗ് പോയി, ഗുൽമാർഗ് പോയി, പിന്നെ ദാ ഇവിടുത്തെ ശിക്കാര, പിന്നെ കുറച്ച് സ്ഥലങ്ങളൊക്കെ അല്ലാതെ കണ്ട്. ഏതായാലും അടിപൊളി. ഇവിടെ വരുന്നവരൊക്കെ ഇതൊക്കെ കാണുക. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ നേരിട്ട് പോകുന്നത് ജമ്മുവിലേക്കാണ് കേട്ടോ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ബൈ ബൈ. ഏ.